Hi guys, Allegra the world എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. ഞങ്ങൾ ഇന്ന് എത്തിയത് നമ്മുടെ ഒരു സ്ഥലത്ത്, നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഒരു വീട്ടിലാണ്. അവിടെ പണ്ട് കാലത്തുണ്ടായിരുന്ന ഒരു ഭൂഗർഭ അറ ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ പിന്നെ മുളക്, കുരുമുളക്, പിന്നെ റബ്ബർ ഷീറ്റൊക്കെ ഉണക്കാൻ ഉണക്കാനല്ല, സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള ഒരു ഭൂഗർഭ അറ. അപ്പോൾ ഇന്നത്തെ കാലത്ത് അതൊന്നും കാണാനില്ല. അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടുണ്ട് അത് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതാണ് എൻട്രൻസ് എന്ന് പറയുന്നത്. കുറേ കാലമായിട്ട് ഉപയോഗിക്കുന്നുണ്ടായിരുന്നില്ല. ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ ഇച്ചിരി പരിപാടി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
വവ്വാലൊക്കെ ഇതാ.
കാരണം വവ്വാലൊക്കെ ഉണ്ട് അവിടെ. ഓഫാക്കിയ മോനെ, ലൈറ്റ് ഓഫാക്കാം, കാണുന്നില്ലല്ലേ? ഓക്കെ കേട്ടോ, കാണിച്ചു തരാം ഗൈസ്. ഇതിൻ്റെ ഇടയിൽ അകത്ത് പ്രവേശിക്കാൻ കുറച്ച് പേടിയുണ്ട്. കാരണം വെച്ചാൽ ഇത് ക്ലീൻ അല്ല, വലുതായിട്ടൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല.
ഓ,
അപ്പോൾ ഇതാണ് ഇതിൻ്റെ റൂഫും കാര്യങ്ങളൊക്കെ. ഇനിയാണ് ഞങ്ങളുടെ സ്പെഷ്യൽ സ്ഥലം കാണുന്നത്.
മുകളിൽ മുകളിൽ
ദാ ഗൈസ്, ഇതൊക്കെ ഉണ്ട് ഇവിടെ. അടിക്കണ്ട, അങ്ങനെ അടിക്കണ്ട, അന്നേരം കാണുന്നു. അപ്പോൾ ഗൈസ്, ഇതാണ് ഇതിന്റെ ഉൾവശം കാണിച്ചു തരാം ഗൈസ്. വീണു പോ.
പേടിയാവണോ?
ഇതിലേ ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇതൊക്കെ സീഡ് സ്റ്റെപ്പ് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
തിരിക്ക് തിരിക്ക്.
അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ഇതിന്റെ ഉൾവശം എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് ഇതിന്റെ ഉൾവശം എന്ന് പറയുന്നത് ഗൈസ്. അവിടെ ഇതാ, അവിടെ കാണുന്നുണ്ടോ? അതൊക്കെ വവ്വാലുകളൊക്കെ കൂടിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇവരെ ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല അത്. അയ്യോ, it's coming out guys. I just have സത്താനെ.
സാത്താനത്.
ഇതാ ഇവിടെ വവ്വാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ അവിടെ കാണുന്നതൊക്കെ വവ്വാലാണ്. ഈ ഗ്യാപ്പിലൊക്കെ ഇങ്ങനെയാണ്, ഇവിടെയൊക്കെയാണ് ഇവിടെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സ്ഥലങ്ങൾ. കുരുമുളകും റബ്ബറും കാര്യങ്ങളൊക്കെ സ്റ്റോർ വയ്ക്കാൻ ചെയ്ത് വെക്കാൻ ഉപയോഗിക്കുന്ന സ്ഥലം. ഇതാ ഇവിടെ കാണുന്നതൊക്കെ വവ്വാലുകളാണ് കേട്ടോ. ഇവർ നൈറ്റിൽ ഇവിടെ ഉണ്ടാവില്ല, കാരണം വെച്ചാൽ പുറത്തേക്ക് പോകും. ഇപ്പോൾ ഇതാ ഒരുപാട് വവ്വാലുണ്ട് കേട്ടോ. ചെറിയൊരു ഭയമുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് കയറുന്നില്ല. കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്? എല്ലാവരും ഒന്ന് കണ്ടു കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് ഇന്നത്തെ ചെറിയൊരു video, mini vlog.
Mini vlog.
Okay guys, okay, ഞങ്ങൾ എന്നാൽ പിന്നെ പുറകോട്ട് വരട്ടെ. ഇതാണ് ഇതിലേക്കൂടി ഇറങ്ങിയിട്ടാണ് ഇങ്ങനെ പോകുന്നത്. ക്ലീൻ ആക്കിയിട്ടില്ല, കാരണം വെച്ചാൽ ഇപ്പോൾ ആരും ഉപയോഗിക്കുന്നില്ല അത്. ഓക്കെ ഗൈസ്, ഇനി ഒരു പുതിയൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay, bye.